ഇതെന്റെ വൈറ്റ് മൾബറിയാണ്. ഈ മൾബറികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലകളൊക്കെ കംപ്ലീറ്റ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കൊമ്പുകളൊക്കെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ ഇത് കായ്ക്കുള്ളൂ. അപ്പോൾ എന്റെ മൾബറി ഇതുപോലെ തന്നെ കണ്ടില്ലേ, ഞാനിങ്ങനെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലെ ഇലകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടും കായ്ക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് ദിവസം മുമ്പ് ചാര ഇട്ട് കൊടുത്തു ഈ മൾബറിക്ക്. ചാര ഇട്ട് കൊടുത്ത് കഴിഞ്ഞപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ സ്വയം ഇതിന്റെ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയി. കൊഴിഞ്ഞു പോയിട്ട് ഇപ്പോൾ ഇതേ കൂമ്പുകൾ വരികയാണ് കാണുന്നത്. ഈ വരുന്ന കൂമ്പുകളിലൊക്കെ മൾബറി ഉണ്ടാകുന്നുണ്ട്. കണ്ടാ, സ്വയം ഈ ചാരം ഇട്ട് കൊടുത്തപ്പോൾ സ്വയം ഇതിന്റെ ഇലകളൊക്കെ സ്വയം പൊഴിഞ്ഞു പോയി. എന്നിട്ട് വരുന്ന കൂമ്പുകളിലൊക്കെ മൾബറി ആയിട്ടാണ് വരുന്നത്. അപ്പം നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള മൾബറിയാണ്. നല്ല നീളത്തിലാണ് ഈ മൾബറി ഉണ്ടാവുക. നമ്മൾ പ്രൂൺ ചെയ്ത് ഇലകളൊക്കെ കളഞ്ഞിട്ടും മൾബറി ഉണ്ടായില്ല. ഇപ്പം സ്വയം അത് ഇലകളൊക്കെ പൊഴിച്ച് കളഞ്ഞ് മൾബറി ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അത് കുറച്ചും കൂടി വലുതാവുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു ലൈറ്റ് യെല്ലോ കളറിലേക്കാണ് വരാം. മൾബറികൾ തന്നെ പലതരം ഉണ്ടല്ലോ. പാകിസ്ഥാൻ മൾബറി, ബ്രസീലിയൻ മൾബറി, സാദാ മൾബറി ഒക്കെ ഉണ്ട്. ഇത് നമ്മളെ വൈറ്റ് മൾബറിയാണ്. അതുപോലെ നമ്മളുടെ സീതപ്പഴം ഒരു 10-11 സീതപ്പഴം ഉണ്ടായതാണ്. പക്ഷെ ഒക്കെ അതിൽ പലതും ഉണങ്ങിപ്പോയി കായകളെ. അപ്പോൾ കുറച്ച് പിടിച്ചിട്ടുണ്ട്, ഇത്രയ്ക്കായിട്ടുണ്ട്. മഴ കാരണം തോന്നുന്നുണ്ട് ഇതിങ്ങനെ പിടിക്കാണ്ട് ഇങ്ങനെ കറുത്തുണങ്ങിപ്പോയി. കണ്ടോ, അതിന്റെ ഉള്ളിൽ ഒരെണ്ണം നിൽക്കുന്നുണ്ട്. അതിന്റെ ഒരു 3-4-5 എണ്ണം പിടിച്ചിട്ടുള്ളൂ. കണ്ടില്ലേ, കുറച്ച് വലുതായത് കറുത്തുണങ്ങി നിൽക്കണത്. ഇപ്പം കണ്ടില്ലേ ഒരെണ്ണം കൂടി ഉണ്ടായി നിൽക്കണത്. പക്ഷെ അത് കറുത്തുണങ്ങിപ്പോയി. ഇതുപോലെ കുറേ എണ്ണം ഉണങ്ങിപ്പോയി. അപ്പം മഴയുടെ പ്രശ്നം കൊണ്ടായിരിക്കുള്ളൂ. ഇത് നമ്മുടെ സാധാ മൾബറി. അതുമേലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കായ ഉണ്ടായിക്കൊണ്ടിരിക്കും.